2009 2009 അലോയ് വീലൊക്കെ ചെയ്ത് അത്യാവശ്യം വർക്കും കാര്യങ്ങളും ചെയ്ത് നല്ലൊരു കുടുകുട്ടൻ വണ്ടിയാണ്.
9 മോഡലാണല്ലേ? ആ ആ ആ ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടിയില്ലേ?
ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്. നമ്മൾ ആകെ ചോദിക്കുന്നത് 90 രൂപയാണ്.
വെറും 90,000 റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം.
വെറും 90 രൂപക്ക് വണ്ടി കൊടുക്കാം.
27 പേപ്പറിലുണ്ടല്ലേ?
27 പേപ്പറിൽ ബഡ്ജറ്റ് വെച്ചാൽ 7 സീറ്റർ ഒരു 1,90,000 രൂപ നമുക്ക് ബഡ്ജറ്റിൽ കൊടുക്കാം.
ആ 1,90,000 റുപ്യക്ക് നമുക്ക് 7 സീറ്റ് വണ്ടി കൊടുക്കാം. AC power steering 4 door window ഒക്കെ വരുന്നുണ്ട്. അലവിലൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതിനിപ്പോ 3.75
3,75,000 റുപ്യക്ക് 7 സീറ്റ് VXI വണ്ടി കൊടുക്കാം അല്ലേ?
75,000-ന് വണ്ടി കൊടുക്കാം. VXI petrol വണ്ടി കൊടുക്കും.
അതും പെട്രോൾ വണ്ടി.
ആകെ 1,60,000 രൂപ ചോദിക്കുന്നത്. 1,60,000 60,000 കുറച്ച് കൊടുക്കും.
1,60,000 ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും. ആ ലോൺ കയറില്ല.
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം,
വെറും 30,000 റുപ്യക്ക് ലോൺ കൊണ്ടുപോകാം.
കൊണ്ടുപോവാം.
നല്ല അടിപൊളി വണ്ടി.
വണ്ടി കിട്ടും.
18 ലെവലിൽ മൈലേജും കിട്ടും. അതാണ് എന്തായാലും കിട്ടും.
18-20 മൈലേജ് കിട്ടും.
എല്ലാം ഉണ്ട്.
28 പേപ്പർ ഉണ്ട്.
ആ
നമ്മൾ ഈ വണ്ടിക്ക് നമ്മളിപ്പോൾ ആകെ ചോദിക്കുന്നത് 1.20
1,20,000 റുപ്യ നല്ല അടിപൊളി ഐറ്റം കൊടുക്കാം.
20,000 റുപ്യക്കിൽ ഐറ്റം കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. തിരൂർക്കാടാട്ടോ. ഓട്ടോ ഡ്രൈവർ പറഞ്ഞ പുതിയ ഷോറൂമിലാണ്. ഏകദേശം ഒരു 10-30ഓളം വണ്ടികളുണ്ട്. ഇപ്പൊ 3-4 ദിവസം മുമ്പാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. മാക്സിമം ലോൺ, അതേപോലെ നല്ല ചെറുവണ്ടികളെ മെയിൻ ആയിട്ടുള്ള 7 സീറ്റ് വണ്ടികളൊക്കെ 1,90,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതേമാതിരി അൾട്ടോളൊക്കെ 80,000 മുതലാണ്. നമ്മളെ കൂടുതലുള്ളത് ശ്യാം.
ശ്യാം ശ്യാം ഓ തീർച്ചയായിട്ടും ഉഷാറാണ്.
നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ? ഉഷാറാണല്ലോ അല്ലേ? ലൊക്കേഷൻ പറ്റാൻ
ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് തിരൂർക്കാടാണ്.
മലപ്പുറം ജില്ലയാണ്, പെരിന്തൽമണ്ണ.
അതായത് പെരിന്തൽമണ്ണ, മലപ്പുറം പെരിന്തൽമണ്ണ റോട്ടിലുള്ള തിരൂർക്കാടാണ്.
ആ പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട്.
തിരൂർക്കാട് നമ്മൾ മഞ്ചേരി സർക്കിൾ വരുന്ന തൊട്ടിപ്പുറത്താണ് വരുന്നത്.
മെയിൻ റോഡിന്റെ വക്കിൽ തന്നെയാണ്.
മെയിൻ റോഡ് തൊട്ട് നോക്കി തന്നെ എന്തായാലും കാണാം.
എന്തായാലും കാണും,
എങ്ങനെ പോയി കഴിഞ്ഞാൽ കാണും, കണ്ണിൽ പെടും, കണ്ണിൽ പെടും.
കാണാൻ പറ്റുമല്ലോ അല്ലേ? ആ അതാറുണ്ട്.
ആ നമുക്കിപ്പോൾ ഇവിടെ 80,000 മുതൽ സ്റ്റാർട്ടിങ് വെഹിക്കിളുണ്ട്.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ? അൾട്ടോളൊക്കെയാണ്.
80,000 ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ 80,000 നമുക്ക് ആൾട്ടോ തുടങ്ങാം.
ആ
അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രീമിയം സെക്ഷനിലേക്ക് വരുന്നുണ്ട്. നമുക്ക് EV വരെയുള്ള വണ്ടികൾ ഇവിടെയുണ്ട്.
ആ ഇതിലെ സ്റ്റോക്ക് ഉണ്ട്.
നമുക്ക് ഏത് വണ്ടി സ്റ്റോക്കിലുണ്ട്, EV വരെയുള്ള എല്ലാം സ്റ്റോക്കുണ്ട്.
ടാറ്റന്റെ ഈ വരെ ഉണ്ട്. 7 സീറ്റ് വണ്ടികളൊക്കെ എത്ര കൊടുക്കുന്നുണ്ട്
7 സീറ്റർ ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 1.90-ലാണ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഐറ്റനൊക്കെ 1.20 മുതൽ.
i10 1.20 starting ഉണ്ട്.
ആ നാനകൾ ഓട്ടോമാറ്റിക് ഉണ്ട്.
എല്ലാ വണ്ടിയും നാനോ ഓട്ടോമാറ്റിക് ഉണ്ട്. 1.80 മുതൽ അതും വരുന്നുണ്ട്.
ആ
അതൊക്കെ എല്ലാ ബഡ്ജറ്റ് ഫ്രണ്ട് എല്ലാ വണ്ടികളും ഉണ്ട്. ഇനിയിപ്പോൾ എല്ലാം ഉണ്ട്.
സാധാരണക്കാരെ വണ്ടിയാണ് മെയിനായിട്ട് ഉണ്ടല്ലോ അല്ലേ?
ഇനിയിപ്പോൾ പ്രീമിയം സെക്ഷനൊക്കെ അങ്ങോട്ടും ഉണ്ട്.
ആ
സാധാരണക്കാർക്ക് പ്രീമിയം വണ്ടി എടുക്കണമെങ്കിൽ അതിന് നമ്മളുണ്ട്, ഏത് വണ്ടിക്കും വിളിക്കാം.
ഇങ്ങോട്ടും ഉണ്ടല്ലേ? ഏത് വണ്ടിക്കും വിളിച്ചോളി, നമ്മള് വണ്ടി സെറ്റ് ആണല്ലോ അല്ലേ?
അതെ, honda സിറ്റി ചെറിയ ആയി കൊടുക്കാൻ പറ്റിയത് രണ്ട്.
ഓക്കെ. അതേമാതിരി honda സിറ്റികളൊക്കെ ചെറിയ കായ് കൊടുക്കാൻ വണ്ടിയില്ലേ?
ഇത് ചെറിയ, ഇത് കണ്ട ആൾക്കാരെ കൊത്തിക്കൊണ്ടുപോകും.
ആ അതാറുണ്ട്.
അതെ, ചെറിയ വണ്ടിയല്ലേ, അലോയ് വീലൊക്കെ ചെയ്ത് നല്ല വണ്ടിയാണ്.
അളവിയിലൊക്കെ ചെയ്തല്ല അടിപൊളിയൊക്കെ വണ്ടിയില്ലേ? ആ അതെ, സ്റ്റോക്ക് ഉണ്ട്.
ഇതുപോലത്തെ ഒരുപാട് വണ്ടികളുണ്ട്. ഇനി പിന്നെ വന്നുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഓപ്പൺ ആയിട്ട് 3-4 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ചെറിയ രീതിയിൽ കുറച്ച് വണ്ടികൾ ഇവിടെ ഉണ്ട്.
ആ ഓക്കെ.
ഈ വണ്ടികൾ വരാനുണ്ട്, അതൊക്കെ വരും.
ആ ഓക്കെ. ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും.
ഏത് വണ്ടിക്കും കൊടുക്കും, നമ്മൾ വണ്ടി കൊടുക്കും, എങ്ങനെയെങ്കിലും ചെയ്ത് കൊടുക്കും, തീർച്ചയായിട്ടും.
രണ്ട് പാർട്ടി ചെയ്യാണ്ടാവും അല്ലേ? അതെ. ഒക്കെ വീഡിയോയിൽ കാണാപ്പോ.
പിന്നെന്താ?
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോ നമ്മളെ പുതിയ ഷോറൂമിലെ ഫുൾ ആൾട്ടോള് മാക്സിമം ലോണിലും നല്ല അടിപൊളി വണ്ടികൾ, ഗ്യാരണ്ടി വണ്ടികളൊക്കെ അല്ലേ മെയിനായിട്ട് വരുന്നുണ്ട്.
അതെ അതെ ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ ആദ്യം നമുക്ക് അൾട്ടോ ആയിക്കോട്ടെ അല്ലേ?
ഓൾട്ടോ ചെറിയ വണ്ടി ആയിക്കോട്ടെ, ഇതിൽ തുടങ്ങാം നമുക്ക്.
ചെറുവണ്ടി തന്നെ ആയിക്കോട്ടെ അല്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇതിപ്പോ 2011 മോഡലാണ്. 2011 മോഡൽ ALTO LXI ആണ്.
2011 മോഡല് LXI ആണല്ലേ നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഏകദേശം 80 സംതിങ് ഓടിയിട്ടുണ്ട്.
80 സംതിങ് ഓടിക്കണു. ആ സിംഗിൾ ഒരു പരിപാടിയില്ല.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ക്ലിയർ വെഹിക്കിളാണ്, ഒന്നുമില്ല. സെക്കൻഡ് ഓൺഷിപ്പ് ആണ്.
നല്ല ആ
എല്ലാ ഇന്റീരിയറും കാര്യങ്ങളും നീറ്റാണ്. പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്തോണ്ടില്ലേ?
പക്കാ ക്ലീൻ വെഹിക്കിളാണ്. ടു വിൻഡോ ചെയ്ത വണ്ടിയാണ്.
ചെയ്തോണ്ടാണല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കണതാല്?
ഈ വണ്ടി ഇപ്പൊ നമ്മൾ ചോദിക്കണം 1.45 45,000-ന് പവർ ഡോറുള്ള ഓൾട്ടോ LXI എടുത്തിട്ട് പോവാം.
1,45,000. ആ ആ AC power steering two door window ഒക്കെ ചെയ്ത വണ്ടിയാണ് കൊടുക്കുക അല്ലേ?
2011 model. വിൻഡോ, അതെ, വൃത്തിയുള്ള അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. 1.45 കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഇതുമ്പോ ലോൺ കയറുമ്പോ
ലോണ് കയറും, ചെറിയൊരു എമൗണ്ട് മാത്രമേ ലോണ് കയറും.
സെട്ട് ലോണ് മെയിനായിട്ട് കയറുക അല്ലേ?
കയറാം, അതെ, അതാണ് കയറും.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, ഒന്നുമില്ല. ടയറുണ്ട്, എല്ലാം ഉണ്ട്.
ആ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതെങ്ങനെ 18 മൈലേജ് കിട്ടും?
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
കിട്ടും കിട്ടും, അത് കുഴപ്പമില്ല.
ആ അതാണ്. അടുത്ത വണ്ടി അതേ മാർക്ക് തന്നെ അൾട്ടോ ഉള്ളോ?
അതേമാതിരി ഇത് 2007 മോഡൽ പേപ്പർ എടുത്ത വണ്ടിയാണ്.
7 മോഡലാണ്,
2027 പേപ്പർ ഉണ്ട്. സിംഗിൾ ഓൺഷിപ്പ് വെഹിക്കിളാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ 7 ആയിട്ട് സിംഗിൾ ഓണർഷിപ്പ് ഉള്ളൂ.
ആ, 27 പേപ്പർ ഉണ്ട്.
27 പേപ്പർ ഉണ്ട്. LXI ഉണ്ടോ?
LXI LXI ആണ്.
ഉണ്ടല്ലേ? ആ AC power steering വരുന്ന വണ്ടി.
AC power steering വരുന്ന വണ്ടി.
ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ
പക്ഷെങ്കിൽ വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ ഗിയർ ബോക്സ് ഒക്കെ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ?
അതെ അതെ അതെ.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ ആകെ ചോദിക്കുന്നത് 90 രൂപയാണ്.
വെറും 90,000 റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം.
വെറും 90 രൂപക്ക് വണ്ടി കൊടുക്കാം.
27 പേപ്പറിലുണ്ടല്ലേ?
27 പേപ്പറിലെ വണ്ടി, ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. ഇത് റെഡി കൈകൾ ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇതും റെഡി കൈക്ക് ഇറക്കാൻ പറ്റും. അതെ, ഇതിന്റെ ലോൺ കിട്ടില്ല, അതാണ്.
അല്ലേ? ആ ഓക്കെ, ലോൺ എന്തായാലും ബാങ്ക് അല്ല, സെറ്റ് ലോൺ നമുക്ക് നോക്കാം നമുക്കല്ലേ?
ഇതൊക്കെ അതെ, മാക്സിമം നോക്കാം, നോക്കി കൊടുക്കാം, അന്വേഷിച്ച് നോക്കാം, കൊടുക്കാം.
അന്വേഷിച്ച് നോക്കാം അല്ലേ? ആ 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
കിട്ടും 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 കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ആ ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ ഉള്ളോ?
ഇത് 2008 മോഡലാണ്. പേപ്പർ എടുത്ത വണ്ടി. 2028 ലാസ്റ്റ് ഒരു പേപ്പർ ഉണ്ട്.
ആ ആ സിംഗിൾ ഓണർഷിപ്പാ?
ഇതും സിംഗിൾ ഓൺഷിപ്പ് വെഹിക്കിളാണ്. സിംഗിൾ ഓൺഷിപ്പ് ആണ്.
8 മോളിൽ 7 മോളിലൊക്കെ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓൺഷിപ്പ് LXI ആണ്.
ആ LXI ആണല്ലേ?
LXI ആണ്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ആ ഓണർഷിപ്പിന് കാര്യങ്ങള്?
സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ ഓക്കെ.
പിന്നെ ഇതിലാകുമ്പോൾ നമുക്ക് സ്റ്റീരിയോ, ബ്ലൂടൂത്ത് സ്റ്റീരിയോ അടക്കം ചെയ്യുന്നുണ്ട്. സീറ്റ് കവർ വരുന്നുണ്ട്.
ആ ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ടയേഴ്സും കാര്യങ്ങളും ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
വൃത്തിയുള്ള വണ്ടിയാണ്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതിനിപ്പോ നമ്മൾ ചെയ്യുന്ന ഒന്നേ കാലാണ്. 1,25,000 രൂപയ്ക്ക് വണ്ടി കൊണ്ടുപോകും.
1,25,000 റുപ്യക്ക് 8 മോളിൽ 28 പേപ്പറിലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി കിട്ടും.
ആ വേറെ പണി കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറയാം.
ഇതുമ്പോ ലോൺ കയറില്ലല്ലോ?
ഇതിലും ലോണ് കയറില്ല.
ആ സേർട്ട് ലോണാ മെയിനായിട്ട് നമ്മൾ നോക്കൂലേ, ചെയ്ത് നോക്കാമല്ലോ അല്ലേ?
സേട്ട് ലോണ് കയറും. അത് നമുക്ക് നോക്കാം, നോക്കി ചെയ്ത് കൊടുക്കാൻ പറ്റും. എവിടെയും ചെയ്ത് കൊടുക്കാം, അത് കുഴപ്പമില്ല.
ഒക്കെ മാക്സിമം നല്ല ഗ്യാരണ്ടി വണ്ടികളൊക്കെ പറ്റിച്ചൂല നമ്മളല്ലേ?
ഗ്യാരണ്ടി വണ്ടികളാണ്. ഇല്ല, കാരണം നമുക്ക് പിന്നെ പിന്നെ കാണേണ്ട ആൾക്കാർ ഇല്ല, ആ പരിപാടി ഇല്ല.
ഇല്ലല്ലേ? ആ അതുകൊണ്ട് നമ്മൾ പറ്റിക്കുന്ന പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ അടുത്ത വണ്ടി അടിപൊളി 7 സീറ്റ് സൈലല്ലേ?
7 സീറ്റ് സൈലോ. ഇത് നമുക്ക് ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അല്ലേ?
2010 സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ആ 10 മോളിലെ സിംഗിൾ ഓണർഷിപ്പോ?
10 സിംഗിൾ ഓൺഷിപ്പ്. ഓപ്ഷൻ വരുന്നത് E8 ആണ്.
ആ ഈ ഐറ്റം ഓപ്ഷൻ വരുന്നില്ലേ?
E8. ആ, E8-ൽ എയർ ബാഗ് ഇല്ലാത്ത മോഡലാണിത്.
ഓക്കെ. ആ
ഇതിൽ സിംഗിൾ ഓൺഷിപ്പ് 1,50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടിയുണ്ട്.
ഓടിയിട്ടുണ്ട്.
1.50 കറക്റ്റ് ഓട്ടേക്കല്ലേ?
കറക്റ്റ് ഓട്ടാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
സിംഗിൾ ഓൺഷിപ്പ് ആ, ക്ലീൻ വെഹിക്കിൾ.
ഓക്കെ.
നമുക്ക് ഈ ബഡ്ജറ്റ് വെച്ചാൽ 7 സീറ്റർ ഒരു 1,90,000 രൂപ നമുക്ക് ബഡ്ജറ്റിൽ കൊടുക്കാം.
ആ, 1,90,000 റുപ്യക്ക് നമുക്ക് 7 സീറ്റ് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
AC power steering 4 door window ഒക്കെ വരുന്നുണ്ട്. അലവിലൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അലോ വേലിയാണ്. ഈ ഓപ്ഷൻ E8 വരുന്നതാണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയില്ലേ?
ആ,
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ. പേപ്പർ എത്ര വരണ്ടേ? എല്ലാം ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ ഇപ്പോൾ 25 വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ?
ക്ലിയർ ആണ്, പേപ്പറൊക്കെ ക്ലിയർ ആണ്.
ഓക്കെ. ഇതുമാ ലോൺ കയറുന്നാല്
ഇൻഷുറൻസ് ഇതിന് ലോൺ നമുക്ക് ചെയ്യാം. ഇതിന് ഫുള്ളി പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
ഓക്കെ. ലോൺ കാര്യങ്ങള് നോക്കാം നമുക്കല്ലേ?
ലോൺ കാര്യങ്ങൾ നമുക്ക് ട്രൈ ചെയ്യാം.
കസ്റ്റമർ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ?
മാക്സിമം നമുക്ക് നോക്കാം. മാക്സിമം നമുക്ക് നോക്കാം.
വണ്ടി വീണ്ടും ഒരു 7 സീറ്റ് വണ്ടിയില്ലേ?
7 സീറ്റർ ആണ്.
എർട്ടിക.
എർട്ടിക.
അതെ.
എർട്ടിക VXI ആണ്.
പെട്രോൾ?
പെട്രോൾ വണ്ടിയാണ്.
ആ, ഡീസലാണ് കൂടുതലും കാണില്ലേ?
ആണ് കാണുന്നത്. പെട്രോൾ കിട്ടാനില്ല.
ആ അതെ, പെട്രോൾ ഡിമാൻഡിലെത്തിയാണത്.
നിർത്തിടാൻ പറ്റിയ വണ്ടിയാണ്. വീട്ടിലൊക്കെ നിർത്തിടാൻ പറ്റിയ വണ്ടിയാണ്. ഫാമിലി കറങ്ങാൻ നിർത്തിടാൻ പറ്റിയ വണ്ടിയാണ്.
ആ അതെ അതെ. ആ, കംപ്ലൈന്റ് വരൂലല്ലോ അല്ലേ?
ഒന്നില്ല, ഒരു കംപ്ലൈന്റും വരില്ല. മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും.
ഓക്കെ.
ഏഴാൾക്ക് സുഖമായിട്ട് പോവാം, ഒരു കുഴപ്പം വരില്ല.
അതെ. എങ്ങനെ മോഡൽ വരുന്നാലേ?
എന്താണ് മോഡൽ?
മോഡല്
2014.
14 മോഡല് VXI ആണല്ലേ?
2014 മോഡൽ VXI.
ആ, എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഓക്കെ. ഇത് ഏകദേശം ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. 1,20,000 ഓടിയിട്ടുണ്ട്.
ഓടിക്കണല്ലോ അല്ലേ?
ഓടിയിട്ടുണ്ട്.
Okay. AC bus 4 door window ഒക്കെ വരും.
ഉണ്ട്.
ഓക്കെ.
കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
കമ്പനി സ്റ്ററിലെ വണ്ടിയാണല്ലേ?
അതെ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലേ. ആ
എല്ലാം കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ.
സ്റ്റോക്ക് കണ്ടീഷനിലെ വണ്ടിയാണ്.
സ്റ്റോക്ക് കണ്ടീഷൻ ആണ്.
അതെ.
അയ്യവ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ചോദിക്കണപ്പോൾ 3.75.
3,75,000 റുപ്യക്ക് 7 സീറ്റ് VXI വണ്ടി കൊടുക്കാല്ലേ?
75,000-ന് വണ്ടി കൊടുക്കാം. VXI petrol വണ്ടി കൊടുക്കാം.
അതും പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി നമുക്ക് കൊടുക്കാം.
ആ അതാണ്. ഇതിപ്പോ ലോൺ കയറില്ല?
ഇതിന് നമ്മൾ ലോൺ കയറും. നമുക്കിതിൽ മാക്സിമം ലോൺ കൊടുക്കാം.
ഏകദേശം എത്ര കയറും? മാക്സിമം ചെയ്യാം.
മാക്സിമം ഒരു 3.5 നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
കേടും.
ഒരു 25,000 മുടക്കിൽ നമുക്ക് അടിപൊളി 7 സീറ്റ് എർട്ടിക കൊണ്ടുപോകാമല്ലേ?
7 സീറ്റർ വണ്ടി കൊണ്ടുപോവാം.
അതും പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി കൊണ്ടുപോകാം.
അതെ, കംപ്ലൈന്റ് വരാത്ത വണ്ടിയില്ലേ?
അതെ.
അതാണ്. പെട്രോൾ എത്ര മൈലേജ് ഉണ്ടെന്ന് അറിയോ?
ഇത് 12 14 ലെവലിൽ മൈലേജ് കിട്ടും. നമ്മളാ ഒരു ഇതിൽ മൈലേജ് കിട്ടും.
ആ ലെവലിൽ പറയാലോ അല്ലേ? 15-ന്റെ ഉള്ളിൽ കിട്ടും എന്തായാലും.
15 ഉള്ളിൽ എന്തായാലും കിട്ടും.
ആ ഓക്കെ ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ, സിൽവർ കളർ അല്ലേ?
റിറ്റ്സ് അത് സിൽവർ ആണ്.
ആ
ഇത് അധികം നോക്കുന്ന റിറ്റ്സ് എപ്പോഴും ഡിമാൻഡുള്ള വണ്ടിയാണ്.
ആ അതെ അതെ.
2010 വണ്ടിയാണ്. 2010 വണ്ടി.
ആ 10 മോളിലാണ് അരുവിലൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയില്ല.
2010 അലോയ് വീലൊക്കെ ഉണ്ട്.
ആ ഡീസൽ വണ്ടി തന്നെയാണ്.
ഓപ്ഷൻ VDI ആണ് വരുന്നത്. ഡീസൽ VDI ആണ് വരുന്നത്.
ആ ഓക്കെ.
ഓക്കെ.
എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിൽ 1,28,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടോ? ഓക്കെ.
ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്
ഓൺഷിപ്പ് ഇത് നാലാമത്തെ ഓൺഷിപ്പാണ്.
നിലവിലുള്ളത്.
നിലവിലുള്ള നാലാമത്തെ ഓൺഷിപ്പാണ്.
ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ്
നമ്മൾ ചോദിക്കണ ഒരു റീപ്ലേസും കാര്യങ്ങളും മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
മേജർ ആക്സിഡൻസ് ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ല.
ഒന്നുമില്ല. വൃത്തിയുള്ള വണ്ടിയാണ്.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറുണ്ട്.
ആ, അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടിയില്ല.
ചെയ്തിട്ടുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിനാകെ 1,60,000 രൂപ ചോദിക്കുന്നത്. 1,60,000.
1,60,000 ചോദിക്കുന്നുണ്ട്.
60 കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ച് കൊടുക്കും. ആ ലോൺ കയറില്ല?
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര കയറും?
ലോൺ ചെയ്യാം. ഇതിൽ 1 ലക്ഷം, ഒരു 1.20 മാക്സിമം ലോൺ ചെയ്താൽ 1.20 മാക്സിമം കയറാം.
കയറും. ആ ഇവ 40,000 റുപ്യക്ക് നല്ല അടിപൊളി റിസൾട്ട് ഉണ്ടാക്കുക.
ചെയ്ത് കൊടുക്കാം. റിറ്റ്സ് കൊടുക്കാം.
അതും അലവിലുള്ള വണ്ടി, ഡീസലിന് മൈലേജുള്ള വണ്ടി അല്ലേ?
അലോയ് വീലുള്ള വണ്ടി, മൈലേജ് ഉള്ള വണ്ടി, മിഡിൽ ഓപ്ഷൻ.
ഡീസൽ എത്ര കിട്ടും മൈലേജ്?
ഇത് എങ്ങനെയാലും 18-20 മൈലേജ് കിട്ടും, ഡീസൽ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അതെ, വേറെ പണി റീപ്ലേസും ഞാൻ നല്ല
റീപ്ലേസ് എന്ന് വെച്ചാൽ മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല. അത് അപ്പുറം കട്ടിങ്ങോ അല്ലെങ്കിൽ എഞ്ചിൻ വർക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ഒന്നുമില്ല, ഗ്യാരണ്ടി ആണ് അല്ലേ? അടുത്ത വണ്ടി രണ്ട് അടിപൊളി ഇയോണല്ലേ?
ഇയോണ് ഇത് 2013 മാഗ്ന പ്ലസ്.
അപ്പൊ ഈ ഓണം എങ്ങനെ മോളിലുണ്ട്? 13 മേഘന പ്ലസ് ആണല്ലേ?
മാഗ്ന പ്ലസ് 13 Magna plus മലപ്പുറം വണ്ടിയാണ്.
okay, മലപ്പുറം വണ്ടി തന്നെയാണല്ലേ? അതെ, പറ്റ വണ്ടില്ലേ?
ഒരു ചെറിയ ഫാമിലിക്ക് സുഖമായിട്ട് യൂസ് ചെയ്യുന്ന നല്ല മൈലേജ് ഉള്ള ചെറിയൊരു വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ വണ്ടി. ഓക്കെ. ആ ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളല്ലേ?
ഓൺഷിപ്പ് സെക്കൻഡ് ഓൺഷിപ്പ്, നിലവിൽ സെക്കൻഡ് ഓൺഷിപ്പ്.
ഓക്കെ. എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ആകെ ചോദിക്കുന്നത് 1,60,000 രൂപയാണ്
1,60,000 ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ചോദിക്കേണ്ടത്. കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ് ഏകദേശം എത്ര കയറും?
ലോൺ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നമുക്കൊരു 30,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം,
വെറും 30,000 റുപ്യക്ക് യോൺ കൊണ്ടുപോകാം.
കൊണ്ടുപോവാം.
നല്ല അടിപൊളി വണ്ടി, 18 ലെവലിൽ മൈലേജും കിട്ടും.
വണ്ടി കിട്ടും, 18-20 മൈലേജ് കിട്ടും, കിട്ടും.
അതാണ് എന്തായാലും കിട്ടും അല്ലേ? ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓർഡർ അനുസരിച്ചാണ്.
അതെ അതെ, എന്തായാലും കിട്ടും.
ആ അതാണ്. അതെ. അടുത്ത വണ്ടി വീണ്ടും യോണുള്ളതാല്
അടുത്ത സെയിം ഇത് 2016 മോഡലാണ്.
16 സെയിം തന്നെയാണ്.
16 ഓപ്ഷനിൽ മാറ്റമുണ്ട്.
ആ ആ ഓക്കെ.
ഇത് ഇറയാണ് വരുന്നത്, ഇറയാണ് വരുന്നത്.
ഇറയാണ് വരുന്നല്ലേ? ഓക്കെ.
ഇത് സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ഓടിക്കണമെന്നാല്?
ഇതും 1 lakh ഓടിയിട്ടുണ്ട് വണ്ടി, ഓടിയിട്ടുണ്ട്.
1 lakh. ആ
1 lakh ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഇഷ്ടമൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ഹിസ്റ്ററി കറക്റ്റ് പക്ക ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
അയ്യ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 2,40,000 രൂപയാണ്.
2.40.
2.40.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും
എന്തായാലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും വണ്ടിയിൽ.
ചെയ്യാലോ അല്ലേ?
ആ
ഓക്കെ. ഇനിയിപ്പോ ലോണിന് ആരാണെങ്കിൽ
ലോൺ നമുക്ക് 90% ഇതിൽ ലോൺ ചെയ്യാം, മാക്സിമം കയറും.
90 മാക്സിമം കയറും. എന്തായാലും 10-30 റുപ്യ 40 റുപ്യൊക്കെ വണ്ടി ഇറക്കാം.
ഒരു 35 രൂപയാണ് വണ്ടി ഇറക്കാം, ഇറക്കാൻ പറ്റും.
35,000 40 വേണ്ട.
40 വേണ്ട, 35 വണ്ടി ഇറക്കാൻ പറ്റും,
ആ അതാണ്. ആ വെറും 35,000 റുപ്യ അല്ല അടിപൊളി യോണം കൊണ്ടുപോകാനല്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടി, കമ്പനി സ്റ്ററിലെ വണ്ടി.
കൊണ്ടുപോവാം. ഗ്യാരണ്ടി രണ്ടും നമ്മൾ പറയുന്ന ഗ്യാരണ്ടിയാണ്.
ആ
അതുകൊണ്ട് ധൈര്യത്തിൽ കൊണ്ടുപോവാം, ബാക്കി നമ്മൾ ഏറ്റു, അത്രേ ഉള്ളൂ.
ആ ആ അതാണ് നമ്മൾ പറഞ്ഞിട്ട് മാപ്പിട്ട് ഒരു പരിപാടി ഉണ്ടാവില്ല.
ഉറപ്പാണത്, ഒന്നുമില്ല. നമ്മൾ പറഞ്ഞാൽ പറഞ്ഞതാണ്, അത്രയും ഉണ്ടാവും അതിൻ്റെ അകത്ത്.
ആ അതാണ്. ആ ആ ഓക്കെ ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി,
അടുത്ത
അടുത്ത വണ്ടി നല്ല അടിപൊളി i10 അല്ലേ?
i10 Hyundai, അല്ലല്ല hyundai i10 2008 മോഡൽ, 8 രജിസ്ട്രേഷൻ, 2007 2008 വണ്ടിയാണ്.
i10 grand അല്ലല്ലോ, സാധാ നോർമൽ അല്ലേ? അയ്യവ 7 മോൾ 8 രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
8 ഇതും പേപ്പർ എടുത്ത വണ്ടിയാണ്, പേപ്പർ ഉണ്ട്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ഓക്കെ. എത്ര വരെ പേപ്പർ ഉണ്ട്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ, ഒന്നുമില്ല.
ഒന്നുമില്ല. 28 പേപ്പർ ഉണ്ടോ?
28 പേപ്പർ ഉണ്ട്, 28 പേപ്പർ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ
നമ്മൾ ഈ വണ്ടിക്ക് നമ്മളിപ്പോൾ ആകെ ചോദിക്കുന്നത് 1.20 ആണ്.
1,20,000 റുപ്യ നല്ല അടിപൊളി ഐറ്റം കൊടുക്കാം.
20,000 റുപ്യക്കിൽ ഐറ്റം കൊടുക്കാം.
അയ്യവ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ, അത് 4 വർഷം പേപ്പറിലെ വണ്ടി.
4 വർഷം പേപ്പറിൽ വണ്ടിക്കില്ലേ?
ആ
ഓടിക്കണ എത്ര?
ഇത് ഓടിയിട്ടുണ്ട് 1.28 ഓടിയിട്ടുണ്ട്, ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, സെക്കൻഡ്. ആ ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് മേജർ കാര്യങ്ങള് ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞാണ് കൊടുക്കുക.
റീപ്ലേസും മേജർ കാര്യങ്ങളൊന്നുമില്ല.
അതാണ്. അത്
കുറച്ച് റീപെയിന്റ് ഉണ്ട്, അത് പിന്നെ റിന്യൂവൽ ടൈം റീപെയിന്റ് കയറിയതാണ്.
ആ ഓക്കെ, ഒന്നുമില്ല.
വേറെ പെയിന്റും കാര്യങ്ങളൊന്നുമില്ല.
കേക്ക് കുട്ടപ്പനാക്കിട്ടാണ് കൊടുക്കും, ചൊറുക്കാക്കിട്ട് കൊടുക്കൂലേ?
കൊടുക്കും കൊടുക്കും.
ആ അതാണ്. അത് 1,20,000 റുപ്യക്ക്.
20,000 രൂപ കൊടുക്കാം.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിന്റെ മുകളിൽ ലോൺ നമുക്ക് മാക്സിമം നോക്കാം. അത് സേട്ടോടോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
ആ സേട്ട് ലോണേക്കാനും കയറുക. ബാങ്ക് കയറില്ലല്ലോ.
ഇല്ല, അത് കയറില്ല.
സേട്ട് ലോൺ നമുക്ക് ചുറ്റുവട്ടത്തുള്ളതൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പെട്രോൾ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഇതിന് മൈലേജ് ഒരു 14 ആ ലെവൽ മൈലേജ് പ്രതീക്ഷ മതി.
15-ന്റെ ഉള്ളിലേക്ക് പറയാം.
ഉള്ളിലേക്ക് പറയാം, 15 ഉള്ളിൽ പറയാം.
ആ അതാണ്. നല്ല അടിപൊളി honda സിറ്റിലെ ചെറിയ കായ് കൊടുക്കാൻ നല്ല അടിപൊളി വണ്ടിയിലെ.
honda സിറ്റി, honda സിറ്റിയാണ്.
അയ്യവ, എങ്ങനെ മോളിലുണ്ട്?
honda സിറ്റി ഇത് 2009 2009 അലോയ് വീലൊക്കെ ചെയ്ത് അത്യാവശ്യം വർക്കും കാര്യങ്ങളും ചെയ്ത് നല്ലൊരു കുടുകുട്ടൻ വണ്ടിയാണ്.
9 മോളിലാണല്ലേ? ആ ആ ആ ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയില്ലേ?
ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്. വണ്ടിയിൽ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അയ്യവ,
എന്ന് വെച്ചാൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
ആ നല്ല ചൊറുക്കുള്ള വണ്ടി.
ചൊറുക്കുള്ള വണ്ടിയാണ്.
ആ എത്ര
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പക്കാ പെർഫെക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നീറ്റാണ് ചെയ്ത് വെച്ച വണ്ടിയാണ്.
ആ ഏതാ ഓപ്ഷൻ വരുന്നേ?
എസ്, അതായത് മിഡിൽ ഓപ്ഷൻ വരുന്നതാണ്.
എസ് ആണ് ഓപ്ഷൻ വരുന്നത്. മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
മിഡിൽ ഓപ്ഷൻ വരുന്നതാണ്.
സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
അത്
ലൈറ്റും ആംബിയൻ ലൈറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത് ചൊറുക്കാക്കിയ വണ്ടി.
ആ
ഓടിക്കണ എത്രയാണ്? ഒന്ന് ഓടിക്കണ്ട്.
1.48, 1.48 ഓടിയിട്ട്.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓൺഷിപ്പ് ഇതിപ്പോ തേർഡ് ഓൺഷിപ്പിലാണ് ഉള്ളത്.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ആ നിലവിൽ റീപ്ലേസ് മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എന്നാ റീപ്ലേസുകളുണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ചെറിയ റീപ്ലേസും വെച്ചാൽ ബമ്പർ റീപ്ലേസും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ, മൈന്യൂട്ട് പ്രശ്നങ്ങളുള്ളൂ.
അതിനോട് പ്രശ്നങ്ങളേ ഉള്ളൂ.
ഓക്കെ, ലൈറ്റ് കാര്യങ്ങൾ ഫുൾ ഫിറ്റിങ്സ് ആണ്, സ്റ്റിക്കർ വർക്ക് ചെയ്തോണ്ട് എല്ലാം ചെയ്തോണ്ട്.
വേറെ എല്ലാം ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ 3 ലക്ഷമാണ് ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കും.
ചോദ്യം മാത്രം കുറച്ച് കൊടുക്കും. ആ ലോണ് കാര്യങ്ങളെങ്ങനെ?
ലോണ് കാര്യങ്ങൾ നമുക്ക് ഈ പറഞ്ഞ പോലെ സേട്ടോട് നമുക്ക് നോക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാമല്ലോ അല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കും.
ആളുകൾ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. അതാണ്, വന്നു കഴിഞ്ഞാൽ എല്ലാവരും വണ്ടി എടുക്കും.
ഇന്ന് കാണും ഈ വണ്ടി കണ്ട് ആരും കൊണ്ടുപോകും. കാരണം അലോയിലൊക്കെ ചെയ്ത് ഇത്രയും സുന്ദരം വണ്ടിയാണ്, ആരാണ് കൊണ്ടുപോകാത്തത്?
അതെ, ചൊറുക്കാക്കി വണ്ടിയില്ലേ?
പിന്നെ
അതാണ്. ഇത് ഫ്യൂൽ ഏതാ?
ഇത് പെട്രോൾ ഓപ്ഷനാണ് വരുന്നത്.
ആ പെട്രോൾ ആണേ.
പെട്രോളാണ്.
ആ മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു 12 14 ലെവലിൽ, 15-ന് താഴെ ആ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. honda സിറ്റി പണിയില്ലാതെ ഓടിക്കാം, പണി വരൂല.
പണിയില്ലാതെ ഓടിക്കാം. ഇല്ല.
ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ അല്ലേ?
വീണ്ടും അൾട്ടോ ആണ്. ഇതൊരു വെള്ള കളറിൽ 2010 10 മോഡലാണ്.
വെള്ള കളറാണ് അല്ലേ? അയ്യവ, എങ്ങനെ മോഡലുണ്ട്? 10 മോഡലാണ്. LXI.
LXI single ownership വെഹിക്കിളാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ഇല്ല, സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
നിങ്ങളെ പേർക്ക് മാറിയില്ല. ആ അയ്യവ, ആ 80,000 റുപ്യക്ക് നമുക്ക് അൾട്ടോ കൊടുക്കാം.
ഈ വണ്ടി നമുക്കൊരു 80,000 രൂപ കൊടുക്കാം. വണ്ടി കൊടുക്കാം.
ഓടിക്കണ്ട് പറയാൻ പറ്റുന്നാല്
80 സംതിങ് ഓടിയിട്ടുള്ളത്, 80 ചില്ലറ ഓടിയിട്ടുണ്ട്.
ആ ലെവലിലാണ് ഓടിക്കണ്ട്. ആ ഓക്കെ.
ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് കുറവാണ്.
ആ
അത് ചെറിയൊരു വർക്കുണ്ട് വണ്ടിയിൽ, കുറച്ച് കസ്റ്റമർ കുറച്ച് വർക്ക് കാണേണ്ടി വരും.
ചെറിയ കണ്ടു, അതുകൊണ്ടാണ് നമ്മൾ വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
എന്നാൽ ഒരു 15 രൂപയുടെ വർക്ക് കാണേണ്ടി വരും വണ്ടിയിൽ.
ഓക്കെ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനൊക്കെ ഉണ്ടാവൂലേ?
ഉണ്ട് കുറച്ച് ചെറിയ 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 വർക്കുണ്ടാവും.
ഓക്കെ, ആ ഓക്കെ, ആ കൊടുക്കാലോ അല്ലേ?
അപ്പോൾ അത് 2010 വണ്ടിയാണ്, നമുക്ക് 80 രൂപ നമുക്ക് കൊടുക്കാം. കൊടുക്കാം, പേപ്പർ ഉണ്ട്, അതെ ആ വണ്ടി കൊടുക്കാം തീർച്ചയായിട്ടും കൊടുത്തിട്ട് പോവാം.
പേപ്പർ 25 ലാസ്റ്റ് വരുള്ളൂ. ഓക്കെ, റെഡി ആയിക്ക് വണ്ടി ഒക്കെ ചെയ്യാലോ അല്ലേ? ആ അതാണ്. 18-ാം ലെവലില്
18 അപ്പോൾ എന്തായാലും മൈലേജ് കിട്ടും. ഓൾട്ടോ അല്ലേ, എന്തായാലും മൈലേജ് കിട്ടും.
എന്താ കിട്ടുമല്ലോ അല്ലേ?
ഓക്കെ.
മൈലേജ്.
അടുത്ത വണ്ടി വീണ്ടും ഒരു അൾട്ടോ 800 ആണല്ലോ.
വീണ്ടും ഒരു ALTO 800 ആണ്. 2019 മോഡലാണ്.
19 മോഡൽ ഉണ്ടല്ലേ?
2019 മോഡൽ VXI ആണ്.
ആ, VXI ആണ്.
VXI ആണ്.
ആ, എത്ര ഓടിക്കണമെന്നല്ലേ?
ഇത് വെറും 32,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
അപ്പൊ പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടാവും.
അതെ, കംപ്ലീറ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ? ആ ആ ആ ഓടിയ വണ്ടിയില്ലേ?
സിംഗിൾ ഓൺഷിപ്പിൽ 32,000 കിലോമീറ്റർ ഓടിയ വണ്ടി. VXI.
Okay. Seater India കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും 3,35,000 രൂപയാണ്.
3,35,000 വണ്ടിക്ക് ചോദിക്കേണ്ടത്.
35,000-ത്തിന് single ഓൺഷിപ്പ് 2019 VXI വണ്ടി നമുക്ക് കൊടുക്കാം, എടുക്കാം.
അത് single ownership low kilometre വണ്ടിക്ക്. ആ, കൊടുക്കല്ലേ? ലോൺ എത്ര കയറുന്നാലേ?
ഇത് ഒരു 20 രൂപേൻ്റെ വണ്ടി ഇറക്കാം,
വെറും 20,000 റുപ്യ അൾട്രോണർ കൊടുക്കാം.
കൊടുക്കാം. ആ, റീപ്ലേസും ഗ്യാരണ്ടി കംപ്ലീറ്റ് കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി വണ്ടിയില്ലേ? ഹിസ്റ്ററുള്ള വണ്ടിയില്ലേ?
അതെ,
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്കൊരു 17 18 മൈലേജ് കിട്ടും നമുക്ക്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല.
എന്തായാലും കിട്ടും, എന്തായാലും കൊടുക്കാം.
ആ, ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ 800 ആണല്ലോ.
വീണ്ടും അൾട്ടോ, ഇത് 2020 മോഡലാണ്.
20 മോഡലാണല്ലേ?
2020.
ഓക്കെ.
ഇതും LXI സിംഗിൾ ഓൺഷിപ്പ് ആണ്.
LXI. Kilometre കാര്യങ്ങളൊക്കെ
ഏകദേശം ഒരു 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി, ഓടിയിട്ടുണ്ട്.
80,000. ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇതും കംപ്ലീറ്റ് കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററൊക്കെ വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാൽ?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 2,45,000 രൂപ, സോറി 3,45,000 രൂപയാണ്
3.45 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നത്.
എന്തായാലും കുറച്ചുകൂടെ കൊടുക്കും.
കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ ഇത് മാക്സിമം ലോൺ ചെയ്യാം. ഇത് ഈ പറഞ്ഞ ഒരു 20 രൂപ 25 രൂപ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും,
മാക്സിമം ലോൺ കയറും. 10-25,000 രൂപ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും.
വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഇതും കമ്പനി സർവീസിലെ വണ്ടിയാണ്.
ആ, 18,000 മൈലേജ് കിട്ടും.
കിട്ടും.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
Maximum loan, Maximum loan നമ്മൾ ചെയ്ത് കൊടുക്കും.
okay. ആ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ 800 അല്ലേ?
അൾട്ടോ, ഇതും അൾട്ടോ LX ആണ്, 2019 മോഡൽ.
അതെ. എത്ര അൾട്ടോ 800 നമ്മുടെ അടുത്ത്
നമ്മുടെ ഇപ്പം സ്റ്റോക്കിൽ ഓൾറെഡി 3 വണ്ടി കിടക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്?
3 വണ്ടിയുണ്ട്.
അൾട്ടോയിൽ നാലെണ്ണുണ്ട്.
അൾട്ടോ 4 ഉണ്ട്.
ആ, അതാണ്. അപ്പൊ എങ്ങനെ മോഡൽ പറഞ്ഞേ?
ഇതിപ്പോ 2019 LXI ആണ്.
LXI ആണ് വരുന്നില്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ ആണ്.
ആ ആ, 72,000.
ഇതും സിംഗിൾ ഓണർഷിപ്പ് ആണ്. 72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ, 4 ടയേഴ്സ് പുതുപുത്തൻ ഫ്രഷ് ടയേഴ്സ്, ഒരു 50 കിലോമീറ്റർ മാത്രമേ ടയേഴ്സ് ഇട്ടിട്ടുണ്ട്, ആകെ ഓടിയിട്ടുള്ളൂ.
അയ്യോ, ആ ഓടിയിട്ടുള്ളൂ. ആ, കടുപുത്തൻ ടയർ നാലുണ്ടല്ലേ?
4 ഉണ്ട്.
ഓക്കെ. എന്നാ
പിന്നെ സീറ്റ് കവർ, സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, ഉഷാറ് വണ്ടി.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി പറയും.
ഇത് റീപ്ലേസ് ചെയ്യലോ? ഒരു പരിപാടിയില്ല. ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
ഇതും കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ, കമ്പനി സ്ഥിരമൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ,
ഷോറൂമിൽ നിന്ന് കിട്ടാത്ത വണ്ടി നമ്മുടെ അടുത്ത് കിട്ടും.
കിട്ടും, കിട്ടും.
അല്ലേ? ഷോറൂം കൊടുക്കൂലല്ലോ അപ്പൊ?
ഷോറൂമിൽ കൊടുക്കുന്ന അത്രയും ക്വാളിറ്റിയിലെ വണ്ടി നമ്മൾ കൊടുക്കും,
ആ, അതാറുണ്ട്. അതിലേറെ വില കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
കൊടുക്കും. അതെ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ട റേറ്റ് തന്നെ?
ഇത് നമ്മൾ ആവശ്യമില്ല 3,00,000 3,05,000 രൂപ നമ്മൾ ചോദിക്കുന്നത്.
3,05,000. ആ തെർശകൻ 5,000 കുറക്കും.
5,000 രൂപ. അത് നമുക്ക് നോക്കാം, നോക്കാം.
നോക്കാം നമുക്കല്ലേ? ആ, അതാണ്. ലോൺ എത്ര കയറുന്നാലേ?
മാക്സിമം ഇത് മാക്സിമം ലോൺ ചേരും. ഒരു 10-30 രൂപ വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്, വണ്ടി ഇറക്കാൻ പറ്റും.
വെറും 10-30,000 റുപ്യ കിടക്കുന്ന വണ്ടികളൊക്കെ ഇറക്കാം. മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഗ്യാരണ്ടി വണ്ടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഇല്ല.
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ കേട്ടൺ ആണല്ലേ?
അൾട്ടോ കേട്ടൺ ആണ്. അൾട്ടോ കേട്ടൺ VXI ആണ്. ഇത് 2014 model.
ആ, VX 14 ആണല്ലേ?
2014 മോഡൽ.
അയ്യോ,
ഈ വണ്ടി നമുക്ക് 100% ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫുൾ ഓണാണേ.
ഫുൾ ലോൺ ആണ്.
അതും അലവിലെ കർഷക വണ്ടി.
അലോയ് വീലൊക്കെ ഉണ്ട്. അതും 5 അലോയ് വീൽ, സ്റ്റെപ്പിനടക്കം അലോയ് വീലാണ്.
ആ, അല്ലോ അഞ്ചലവില.
ആ, ഇതിലും ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്, ഉഷാറാണല്ലോ അല്ലേ?
ആ, ഇതിൽ ഏകദേശം 79,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി, ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണെന്നാല്? ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര? സിംഗിളോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് 4, നിലവിൽ നാലാമത്തെ ഓണർഷിപ്പാണ്.
Okay. Major accident replace?
Major ചെറിയൊരു ആക്സിഡന്റ് ഹിസ്റ്ററി ഉണ്ട്, അത് കമ്പനി ഹിസ്റ്ററിയിലൊന്നുമില്ല.
ആ ആ
പക്ഷേങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് വണ്ടി കൊടുക്കും, അങ്ങനെ പറ്റുന്ന പരിപാടിയൊന്നുമില്ല, പരിപാടിയേ ഇല്ല.
കൊടുക്കുള്ളൂ. പറ്റിച്ചിന് പരിപാടി ഇല്ലല്ലോ അല്ലേ?
നമ്മൾ പറഞ്ഞ് വണ്ടി കൊടുക്കും.
ആ അതെ. ആ ആ ഒന്നുമില്ലല്ലോ അല്ലേ?
ചെറിയൊരു ആക്സിഡന്റ് ഉണ്ട്, മേജർ ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഓൾറെഡി ഈ വണ്ടി ഏകദേശം 350 കിലോമീറ്റർ നമ്മൾ ടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്, നമ്മൾ ടെസ്റ്റ് ചെയ്തു.
ആ ചെയ്തോണോ? ആ അപ്പൊ അതാ കുഴപ്പമില്ല.
അതുകൊണ്ട് ധൈര്യത്തിൽ വണ്ടി കൊടുക്കും, ഫുൾ ലോൺ ചെയ്ത് വണ്ടി കൊടുക്കും.
ആ ഫുൾ ഓണില്
2014-15 മോഡൽ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ആ, കേട്ടൻ VXI 1,90,000 രൂപ
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ്? 1,90,000 റുപ്യക്ക് നമുക്ക് അടിപൊളി കേട്ടൺ അലവിലൊക്കെ ചെയ്ത് വണ്ടി കൊടുക്കാം.
കേട്ടൻ കൊടുക്കാം,
അതിൽ കുറച്ചും കൊടുക്കാം, ഫുൾ ഓണും കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം. അതെ,
അതാണ്. എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
ഇത് കേട്ടനാണ് 1000 cc വരുന്നത്. അപ്പൊ എങ്ങനെ ഒരു 16-17 ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ എന്തായാലും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
എങ്ങനെ പോയി കിട്ടും.
അടുത്ത വണ്ടി വാഗണർ അല്ലേ?
വാഗണാർ മലപ്പുറം വണ്ടി തന്നെ.
മലപ്പുറം വണ്ടിയാണല്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇതും 2009 2009 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
9 മോഡലാണ്. LXI തന്നെ.
LXI. ഇത് LXI അല്ല, ഇത് VXI ആണ് വരുന്നത്.
ആ സിംഗിൾ VXI തന്നെ, ഫുൾ option തന്നെ വരുന്നുണ്ട്.
VXI പവർ വിൻഡോ അടക്കം വരുന്ന വണ്ടിയാണ് വരുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
Single ownership.
ആ നിങ്ങളെ പേർക്ക് മാറിയില്ല.
ഇല്ല ഇല്ല.
ആ
ഇനിയിപ്പോ ഇത് 2029 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ 29 പേപ്പറുണ്ട്.
ആ, അതിന് ശേഷം നോക്കിയാൽ മതി, അത് വരെ പേപ്പറുള്ള വണ്ടി.
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതില. ഈ വല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ല, വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ,
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
ആ,
വേറെ മേജർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, മേജർ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഈ വണ്ടിക്ക് ഇപ്പൊ നമ്മൾ ചോദിക്കേണ്ട റേറ്റ് 1,45,000 രൂപയാണ്.
ആ 1,45,000 റുപ്യക്ക് 20 അല്ല 8 മോളിൽ 28 പേപ്പറിൽ വണ്ടി കൊടുക്കാം.
9 മോഡൽ 29 പേപ്പറിലാണ്, 29 പേപ്പറിൽ.
ആ 29 ആണല്ലേ? ആ അതിന് ശേഷം നോക്കിയാൽ മതില്ലേ?
ആ, അതിനുശേഷം നോക്കിയാൽ മതി.
ഉഷാറ് വണ്ടി അല്ലേ?
ഓ, ഒന്നും നോക്കണ്ട.
ലോണ് കയറില്ലല്ലോ?
ലോണ് കയറാൻ ചാൻസ് കുറവ്, നോക്കി എന്നാലും കൊടുക്കാം.
നോക്കാം നമുക്ക്, സെട്ട് ലോണൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ?
സേട്ടോടൊക്കെ നമുക്ക് നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് ആക്ച്വലി മൈലേജ് കുറച്ച് കുറവായിരിക്കും. ഒരു 15 ലെവലിൽ പ്രതീക്ഷിച്ചാൽ മതി.
15-ന്റെ ഉള്ളിലല്ലേ കിട്ടുള്ളൂ? ആ ലെവലേ കിട്ടുള്ളൂ.
ആ ലെവലിൽ പ്രതീക്ഷിച്ചാൽ മതി, 15 ലെവൽ.
ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, വേറെ ചെറിയ ഓട്ടത്തിനും പറ്റും.
ചെറിയ ഫാമിലിക്ക് ചെറിയ ഓട്ടത്തിനെ പറ്റും.
ഇനിയിപ്പം വേറെ മേജറായിട്ട് യാതൊരു വർക്കും ചെയ്യാനില്ല.
ഇല്ലല്ലേ?
ഇല്ല, എല്ലാ വർക്കും കഴിഞ്ഞ് റിന്യൂവൽ എടുത്ത് പുതിയ 5 വർഷം പേപ്പറിലെ വണ്ടിയാണ്.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. ആ അതാണ്.
അതാണ്.
ഒമ്പിൽ നോക്കിയാൽ മതി അല്ലേ?
ഇനിയിപ്പോൾ 2029 നോക്കിയാൽ മതി, അതൊരു പേപ്പറിനാണ്.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വേഗണമാണല്ലോ.
വീണ്ടും വാഗണർ തന്നെ.
ആ
ഇത് ഇപ്പൊ വരുന്ന 2010 ന്യൂ മോഡൽ, ആ സമയത്ത് 10 ന്യൂ ഷേപ്പ്, 10 വരുന്ന വണ്ടിയാണ്.
ആ 10-ന് ന്യൂ ഷേപ്പ് ആണല്ലേ? ആ LXI VXI LXI ആണ്.
LXI LXI LXI.
എത്ര ഓടി വരുന്നാലേ?
ഇത് 80 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ലെവൽ ഓടിയുണ്ട്.
ഉണ്ട്, 80 കിലോമീറ്റർ ഓടിയുണ്ട്.
ഏകദേശം ഒക്കെ ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ളത്?
ഓൺഷിപ്പ് സെക്കൻഡ്, നിലവിൽ സെക്കൻഡ് ഓൺഷിപ്പാണ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
അതെ,
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 1,95,000 രൂപയാണ്.
1.95, 1.95 ചോദിക്കുന്നുണ്ട്. വാഗണർ 10 മോള് ന്യൂ ഷേപ്പിന് അത് കുറച്ചിട്ടാണ് കൊടുക്കും.
1.95 ചോദിക്കുന്നത്. 10 ന്യൂ ഷേപ്പ്. അതും കുറച്ച് നമുക്ക് നോക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ഇതും നമുക്ക് ലോൺ ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റോടെ നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. വേറെ പണി കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
കറന്റ് എല്ലാം ക്ലിയർ ആയി നമ്മൾ ചെക്ക് ചെയ്ത് വെക്കുന്ന എല്ലാ വണ്ടിയാണ്.
ആ, ഉണ്ടാവില്ലല്ലോ അല്ലേ?
നമ്മൾ പറയാത്ത വേറെ വർക്കൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവില്ല.
അതാണ് ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി.
ആ, അതാണ്. അടുത്ത വണ്ടി പിന്നെ അടിപൊളി നാനോള്ളോ.
അടുത്ത വണ്ടി നമുക്കൊരു ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
ഓട്ടോമാറ്റിക് നാനല്ലേ?
Automatic red colour.
Red colour. എങ്ങനെ മോഡൽ വരുന്നതല്ലേ?
ഇത് 2015-16 വണ്ടിയാണ്.
15-16 രജിസ്ട്രേഷൻ വണ്ടി.
രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ വെറും 42,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആകെ 42,000.
ആകെ 42 ഓടിയിട്ടുള്ളൂ.
ആ,
അതും കംപ്ലീറ്റ് കമ്പനി സർവീസ്.
കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ,
ഓട്ടോമാറ്റിക് അടിപൊളി വണ്ടിയില്ലേ? ഇത് ട്വിസ്റ്റ് ബാക്ക് ഡിക്ക് തുറക്കോ?
ഓട്ടോമാറ്റിക്. ആ,
ഡിക്ക് തുറക്കണ വണ്ടിയാണല്ലേ?
ഡിക്കി ഓപ്പൺ ടൈപ്പ് ആണ്.
ഓപ്പൺ ആണെന്നാണ്. അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന വണ്ടിക്ക് 1.85 ആണ്.
1,85,000 ചോദിക്കുന്നുണ്ട്.
1,85,000-ന് ഓട്ടോമാറ്റിക് വണ്ടിയും കൊണ്ട് പോകാം, കൊടുക്കാം.
കൊടുക്കാറല്ലേ? ആ, അതാണ്. അതിന് കുറച്ച് കൊടുക്കൂലേ?
ഇതിൽ കുറച്ച് കൊടുക്കാം.
ലോണ് കയറപ്പോ വണ്ടിമോ?
ലോണ് ചാൻസ് ഉണ്ട്, നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം, മാക്സിമം ട്രൈ ചെയ്യാം,
ആ, നോക്കാം നമുക്കല്ലേ. എന്തായാലും പ്രൊഫൈല് കാര്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ സെറ്റ് ലോണൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കാം നമുക്കല്ലേ.
മാക്സിമം നോക്കി ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കും.
കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. ആ,
കസ്റ്റമർ വണ്ടിയും കൊണ്ട് നമ്മൾ പറഞ്ഞു വിടും, അത്രേ ഉള്ളൂ.
വിടുള്ളൂ അല്ലേ? ഓലെടുക്കും കണ്ട എങ്ങനെ കുറച്ചതെങ്കിലും വണ്ടി കൊടുക്കും നമ്മള്.
കൊടുക്കും.
നമുക്ക് ലാഭം ഇല്ലെങ്കിലും വേണ്ടിയില്ല.
അതെ, അവരുടെ സന്തോഷം അതല്ലേ നമുക്ക് വലുത്.
ആ, അതാണല്ലേ.
അത് നമ്മൾ ചെയ്തു കൊടുക്കണല്ലോ.
ഓ, എത്ര മൈലേജ് ഉണ്ട് എന്നാലും പെട്രോള്?
ഇതിന് എങ്ങനെയായാലും ഒരു 16-18 വരെ എന്തായാലും മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യും, ധൈര്യം പറഞ്ഞു ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.